ആം, ഇതൊരു ഏഹ്, ഇതൊരു ഭയങ്കര കളർഫുൾ മൂവിയോ അങ്ങനെയൊന്നുമല്ല.
ഇത് ആ
അത് ആദ്യമേ നമ്മൾ പറയാം. പക്ഷേ ആം, ഈ കാലഘട്ടത്തിന് ആവശ്യമായ
ആ പ്രശസ്തികൾ
എല്ലാ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സും ഡിസ്കസ് ചെയ്യുന്ന, സോഷ്യലി റെലവെന്റ് ടോപ്പിക്സ് ഡിസ്കസ് ചെയ്യുന്ന ഒരു മൂവിയാണ്.
മൂവിയാണ്.
അത് ഒരു സിംഗിൾ ടോപ്പിക് അല്ല. You could have a multi dimensional thought after you watch this movie.
Madam, excuse me, പേര് ഒന്ന് പറയാമോ?
പേര് അനശ്വര എന്നാണ്.
ആ, വീട് പറഞ്ഞില്ല.
കണ്ണൂർ.
കണ്ണൂർ.
കണ്ണൂരാണ് നാട്, കണ്ണൂരാണ്. ഏഹ് ഞാൻ വർക്ക് ചെയ്യുന്നത് ബാംഗ്ലൂരാണ്. ഇപ്പോൾ സെറ്റിൽഡ് ബാംഗ്ലൂർ.
ബാംഗ്ലൂർ. അപ്പോൾ ഇതിനു മുമ്പ് ഏത് ഏത് സിനിമകളിലൊക്കെയാണ് അഭിനയിച്ചിരിക്കുന്നത്?
ഞാൻ ടി ദീപേഷിന്റെ അമ്രപാലി എന്ന് പറഞ്ഞ പടമാണ് എൻ്റെ ആദ്യത്തെ പടം.
ആ ആ
അത് മെയിൻ ലീഡാണ്. അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനൊക്കെ നടക്കുന്നേ ഉള്ളൂ. പിന്നെ പുള്ളിയുടെ തന്നെ ജൈവം എന്ന് പറഞ്ഞൊരു മൂവി ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതെൻ്റെ തേർഡ്.
മൂവി ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര വിവാദമാവും എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചോദിച്ചത്.
അതിപ്പോ നമുക്ക് വിവാദം എന്നൊക്കെ പറഞ്ഞാൽ എന്തും വിവാദമാക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്.
അല്ല, ഇതിൽ ശരിക്കും പറഞ്ഞാൽ ജാതിപരമായിട്ടുള്ള പല കാര്യങ്ങളും പറയുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. അതുകൊണ്ടാണ് ചോദിച്ചതാണ്.
ആഹ് നമ്മൾ സംസാരിക്കണ്ടേ ശരിക്കും? നമ്മൾ I think നമ്മൾ ഇന്ന് സൊസൈറ്റിയിൽ സ്റ്റിൽ ഈ ഈ ഈ കാലഘട്ടത്തിൽ where we are so much developed, A I, മറ്റേ ആഹ്, അത്രയും ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് അല്ലെങ്കിൽ ഒരു human human entire humanity develop ആയ ഒരു കാലഘട്ടത്തിലും നമ്മൾ സ്റ്റിൽ നമ്മൾ അങ്ങനത്തെ റിഗ്രസീവ് തോട്ട് വെച്ചിട്ട് ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ it is definitely, എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ടോപ്പിക് ഇപ്പോഴും ഡിസ്കസ് ചെയ്താൽ ഇതൊരു വിവാദമാകുന്നുണ്ടെങ്കിൽ കൂടി it is still relevant എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ കാലഘട്ടത്തിലും നമ്മൾ ആൾക്കാർ ഈ ചിന്താഗതി, ഇത്രയും റിഗ്രസീവ് ആയിട്ടുള്ള ചിന്താഗതി വെച്ച് പുലർത്തുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. സോ it is definitely ഒരു ഡിസ്കഷൻ്റെ ടോപ്പിക്കാണ്.
ഒരുപക്ഷെ ഇപ്പോൾ ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് ചെറുപ്പം മുതൽ, അതായത് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം മുതൽ എല്ലാ മനുഷ്യരും ഒരേപോലെയാണ്.
ഒരേപോലെയാണ്. ആ നമ്മളങ്ങനെ ആരെയും ആ, പിന്നെ ഇത് ഇത് ഇന്ന ജാതി, ഇന്ന കളർ, ഇന്ന ഇത് എന്നൊന്നുമല്ല.
അത്.
നമുക്ക് വരുന്നത് മനുഷ്യനാണ്.
എന്റെയാണോ?
സോ ആ ഒരു ഇമോഷനും എനിക്ക് ഉണ്ട് പർട്ടിക്കുലർ.
ഓ, സിനിമ പല ആൾക്കാരും പറയുന്നത് സിനിമയിൽ വളരെ ആക്സിഡന്റലി വന്ന ആൾക്കാരാണ്. ചില ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമയിൽ കുറേ വർഷമായി ട്രൈ ആയിട്ട് തുടങ്ങിയത്, ഇപ്പോഴാണ് അതിന്റെ സമയം വന്നത്. ഇപ്പം മാഡത്തിനോട് ചോദിക്കുകയാണെങ്കിൽ സിനിമ ആഗ്രഹിച്ച് വന്നതാണോ, സിനിമയിൽ ആക്സിഡന്റ് ആയിട്ട് വന്നതാണോ?
ഞാൻ ആക്ച്വലി മോഡലിങ്ങിൽ കുറേ വർഷമായിട്ട് ഉള്ള ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്.
ആ ആ
ഓൺ ആൻഡ് ഓഫ്, ഭയങ്കര ആക്റ്റീവ് അല്ല.
ആ
മൂവി നമ്മൾക്ക് അതിനുള്ള കഴിവുണ്ടെന്ന് കൂടി തിരിച്ചറിയണമല്ലോ.
ആ ഈ തിയേറ്ററിക്ക് അങ്ങനെ എന്തെങ്കിലും
അപ്പോൾ ഞാൻ എനിക്കങ്ങനെ അഭിനയിക്കാനുള്ള ഒരു കഴിവുണ്ട് എന്നൊന്നും ഇത്രയും കാലം ഞാൻ ചിന്തിച്ചിരുന്നില്ല.
ആ,
മേ ബി അതിനുള്ള ഒരു സാഹചര്യം എനിക്കുണ്ടായിട്ടില്ല. സോ ഞാൻ ആ, ദീപേഷിന്റെ പടത്തിൽ ആദ്യമായിട്ട് അഭിനയിച്ചപ്പോഴാണ് ആ, അതിന്റെ റിവ്യൂ അല്ലെങ്കിൽ അതിൽ വലിയ കുഴപ്പമില്ലാതെ ചെയ്തു ആ, മനസ്സിലായി.
ഒരു ടാലന്റ് ഉണ്ട് എന്ന് മനസ്സിലായത്. ആ ആ
അപ്പോൾ അതിൽ നിന്നുള്ള ആൾക്കാരുടെ പ്രൊമോഷൻ കാരണമാണ് ഞാൻ പിന്നെയും വർക്ക് ചെയ്തിട്ടുള്ളത്.
വർക്ക്.
അല്ലാതെ ആ, ഞാൻ ആ, ഇതിന് കഷ്ടപ്പെട്ടു എന്നൊന്നും പറയുന്നത് അത് കുറച്ചധികമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കഷ്ടപ്പെട്ടിട്ടില്ല ശരിക്കും.
ഇനിയിപ്പോ മാഡത്തിന്റെ പുതിയതായിട്ട് ഇറങ്ങാനായിട്ടുള്ള വല്ല പടങ്ങളും ഞാൻ എന്തായാലും വല്ല ഷൂട്ടിങ് നട ബാലൻസ് ചെയ്ത്
ഇല്ല ഇല്ല, ഞാനിപ്പോ ഒന്നും പടമൊന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. ഇപ്പം കറന്റ്ലി ഒന്നും വർക്കും ചെയ്യുന്നില്ല.
ഒരു ജോലിയായിട്ട് പോകുന്നതാണോ എളുപ്പം, ഒരു സിനിമാ നടിയായിരിക്കും ജീവിക്കുന്നതാണോ?
ഞാൻ actually if you if you take film as a glitter and glamour, അത് അത്ര സ്ട്രെസ്ഫുൾ ആണോ എന്ന് എനിക്കറിയില്ല. But when you consider movie as an artist, അതൊരു അതൊരു സെൽഫ് എക്സ്പ്രഷൻ എന്നുള്ള രീതിയിൽ എടുക്കുമ്പം it is as difficult as a doctor എന്നാണ് എനിക്ക് മനസ്സിലായത്.
ഓക്കെ,
അപ്പൊ എന്തായാലും ആ, നല്ലൊരു വിജയം വരട്ടെ.
Thank you.
എല്ലാവിധ ആശംസകളും.
Thank you.
Thank you.